എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ അങ്ങനെ ഗീപ്പാണ്. നേരെ വന്ന് പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂട്ടും ബ്ലോക്സ് ഒക്കെ അടിച്ചു പൊളിച്ച് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നോക്കി ടോപ്പിൽ എന്നാട്ടി അടിക്കുന്ന ഒരു കുരുപ്പളിയും ഒരുത്തനെ റിവൈവ് ചെയ്തിടും, അപ്പം തന്നെ കൊല്ലും അവസ്ഥ. പിന്നെ ഒന്നും നോക്കില്ല, നേരെ ഗ്ലൈഡർ ഉപയോഗിച്ച് നേരെ വന്നു. ഇവിടുന്നാണെങ്കിൽ ഒരുത്തനാണെങ്കിൽ നോക്കിക്കൊണ്ട് റേഞ്ച് ഇല്ലെന്ന് തോന്നട്ടെ, ഇവനെ ഒരുത്തനെ വെറുതെ അടിക്കുന്നു, ഒറ്റയടിക്ക് അവനെ നോക്കി മെഡിക്കലൊന്നും ഉണ്ടാവത്തില്ല. ആർക്ക് ഏറക്കറൊക്കെ കൊണ്ടുവന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വരുന്നു. ഒരുത്തൻ നോക്കായി കിടക്കുന്നു, അവനെയും തീർത്തു. പിന്നല്ലോ അത് ശരിയല്ല, അതുകൊണ്ടാണല്ലോ മെഡിക്കലില്ലാണ് മെഡിക്കൽ അടിക്കാതിരുന്നേ. എന്നാലും അവനെയും കൂടി തട്ടിയും. ഓ ലൂട്ടൊക്കെ ഉണ്ട്, നല്ല ലൂട്ടും. ആക്കിങ്ങ് അടിച്ചു മാറ്റി 2 കിലോ തൂത്തേരി 3 കിലോ 3 കിലോ 3 കിലോ ഒന്നോ 3 കിലോ തൂത്തേരി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എവിടുന്നൊക്കെയാണെന്ന് അറിഞ്ഞില്ല, എവിടുന്നൊക്കെയോ എനിമി വരുന്നുണ്ട്. നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യേണ്ടി വന്നായിരുന്നു. ഇവിടുന്ന് എനിക്കൊരു അടിയും കിട്ടിയായിരുന്നു. പക്ഷേ എവിടുന്നാ കാണുന്നത്, ഇതിൻ്റെ ടോപ്പിൽ തന്നെയാണ് അറിയത്തില്ല, എവിടുന്നൊക്കെയോ അടിക്കുന്നുണ്ട്. ഞാനും കുറച്ച് നേരം നോക്കി കാണുന്നില്ല. എന്തായാലും അവിടെ എനിമി ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഈ സൈലൂട്ട് എടുത്ത് പോകുന്നുണ്ടാവും, ഞാൻ കണ്ടിട്ടില്ല. സൈലൂട്ട് എടുത്ത് പോയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയത്തില്ല. പക്ഷെ ഞാൻ ഈ സൈഡിലാണ് എനിമി ഉള്ളതായിട്ടാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവനെ കാണുന്നില്ല. എന്തായാലും ഓക്കെ, എന്നാൽ ടീമേരൊക്കെ ഡെത്തായി വീണ്ടും റിവ്യൂ അടിക്കാട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ റിവ്യൂ അടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാലും അവനെ ഞെക്കി പിടിച്ച് ചാവാം, അത് ചാവത്തില്ല. അതിനു വേണ്ടിയാണ് വീണ്ടും തിരിച്ചു പറ്റി എവനെ അടിച്ച് നോക്കാൻ വേണ്ടി വന്നേ. നമ്മ ഇവനാണെ തോന്നി രണ്ടുപേരെ നോക്കട്ടെ. എന്നാൽ ഡെത്തായതുകൊണ്ട് രണ്ടിലൊരുത്തൻ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് ഇവനടുത്ത് അങ്ങ് ടോക്കണില്ല. നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്, ഇതിനെ മുകളിലാണോ അറിയത്തില്ല. ഇവനോടുത്ത് കെട്ടെന്ന് ഓടുന്നുണ്ട്. അവിടെ വീണ്ടും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റ് ടീം ഇവനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം പോയി ടീം ഒരു ഗ്രേനേഡ് എറിഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്യാട്ടെ. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, കാരണം ഇനിമി ഉണ്ടോ ഇല്ലോ അറിയത്തില്ലല്ലോ. ഒരു ഗ്രേനേഡ് ഇട്ടു നോക്കാം എന്നാൽ നമ്മൾ ടീമേറ്റ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അടിയൊന്നും കൊള്ളുന്നില്ല. ഒന്നെറിഞ്ഞു, രണ്ടെറിഞ്ഞു, ഗ്ലൂ ആണ്ടകത്ത് എനിമി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എവിടെടാ നോക്കുന്ന സമയത്ത് ഇതേ മോനെ ലോങ്ങ് അടിക്കുന്നു. ഇത് ഒരുത്തണെങ്കിൽ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. സെയിം ഗ്ലൂ ആളല്ലേ അവൻ തന്നെ. അവനെയും കൂടി തട്ടിയും 5 കിലും കൂടി തൂത്തേരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി കൊടുക്കുക. നല്ല ലൂട്ട്, രണ്ടുപേരെ ലൂട്ടല്ലേ. സൂപ്പർ മുടിക്കൊക്കെ നൈസായിട്ട് അതൊക്കെ ഇങ്ങ് തൂത്തു വരിയും. അതിൻ്റെ മുകളിൽ ഒരുത്തനുണ്ട്, അവനാണെ തോന്നുന്നു നമ്മൾ ടീമേറ്റ് ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ അടിക്കുന്നത്. നേരെ നോക്കിയിട്ട് ചാമ്പാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. ആ കില്ലടിച്ചാലും സുഖം കിട്ടത്തില്ലോ. പെരഫലായോണ്ടൊരു ശരിക്കൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നോക്കാവും. ബാക്കിൽ ഒരു കുരിപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. എവനാടി പഠിക്കുക, എന്തായാലും ആ കുരിപ്പിനെ കിട്ടി. ഇങ്ങനെ അടിച്ച എൻ്റെ മോനെ കണ്ടില്ല. പെരഫൽ ഇതാണ്. ഡാമേജ് പോകുന്നുണ്ടെങ്കിൽ നൈസായിട്ട് പോകും, പോകുന്നില്ലെങ്കിൽ പിന്നെ പറ്റ് കാര്യമില്ല. 10 5 2 4 വേസ്റ്റ് വെച്ചാൽ ഒന്നൊന്നര വേസ്റ്റ് ആയിരിക്കും. എന്നാലും ഈ ഒരു എനിമിക്ക് നല്ല രീതിയിൽ പോകുന്നുണ്ട്. എന്നാലും അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ 53 വെസ്റ്റ് ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കും മിക്കവാറും 5 കില്ല് 6 കിലോ കൂടി സെറ്റാണ്. എന്നാലും അവനെയും കൂടി കില്ലടിക്കാൻ സൈലന്റ് റിവൈവ് അടിക്കുന്ന മിക്കവാറും അവൻ്റെ ടീമേറ്റിനായിരിക്കും. ഇപ്പോൾ കൊന്ന 3 പേരും വീണ്ടും റിവൈവ് ആയി വരുന്നതായിരിക്കും. വീണ്ടും കില്ലടിക്കേണ്ടി വരും. എന്നാലും വീണ്ടും പറന്ന് നേരെ അതിൻ്റെ മുകളിലാണെങ്കിൽ എനിമിയുണ്ടോ അറിയാൻ വേണ്ടി നേരെ പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമേറ്റൊക്കെ അതിൻ്റെ മുകളിലുണ്ട്, ആരും അടിക്കുന്നുണ്ട്, കില്ലെടുത്തു തോന്നുന്നു.
കാണുന്നൊന്നുമില്ല. എന്തായാലും M4 ആവണമെങ്കിൽ ലെവൽ 3 കിട്ടി. അതൊക്കെ ഇങ്ങ് തൂത്തുവാരി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമിറ്റ് ഒരു ആവശ്യമില്ലാണ് കേട്ടോ. അവിടെ പോയി നിന്ന് വാങ്ങുന്നേ. ഇനി ടോപ്പിലുണ്ടായവനാ, എന്തിനാ അങ്ങോട്ട് പോയാൽ അറിയത്തില്ല. വെറുതെ പോയി. കാരണം അത്രയും എനിമി പുറത്തുണ്ട്. നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. ഞാൻ വിട്ടു. കാരണം അത്രയും കണ്ടില്ലേ, മാപ്പ് കണ്ടോ, ഫുൾ എനിമിയാണ്. അതുപോലെ തന്നെ ഇതിനെ മുകളിൽ നിന്നല്ലേ നമ്മളെ കൊല്ലും. കാരണം ഏതെങ്കിലും ഒരുത്തൻ ഇതേപോലെ ഗ്ലൈഡർ ഉപയോഗിച്ച് പറഞ്ഞിട്ട് നമ്മളെ ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്ലൈഡർ ഇടുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കോ, വരികയും ചെയ്യും കൊല്ലുകയും ചെയ്യും, അവന്മാർ പോവുകയും ചെയ്യും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിട്ട് കളഞ്ഞു. നേരെ സോണ്ടകത്തോട്ട് കയറുന്നു. ബാക്കിയൊക്കെ അവിടെ വെച്ച് നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ സോണാണെങ്കിൽ മിക്കവാറും മില്ലിലേ വരത്തുള്ളൂ. കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അവന്മാർ വരുമ്പോൾ അടിക്കാറാണ് ഞാൻ നോക്കിയത്, കണ്ടില്ല. അവസാനം സിപ്ലൈൻ ഓടിച്ച് വരുന്ന സമയത്ത് അവന്മാർ എന്നെ അടിക്കുന്നു. എന്തുവാടാ ഇത്ര നേരം നോക്കിയിട്ട് ഒരുത്തിനെയും കണ്ടില്ല. എന്തായാലും നമ്മൾ ടീമിനെ റിവൈവ് ചെയ്യാൻ ടോക്കണൊന്നുമില്ല. സൂപ്പർ റിവൈവ് ചെയ്തതിന് എന്നെ നന്നായാലും തട്ടും. അതുകൊണ്ട് വെറുതെ റിസ്ക് എടുക്കണ്ട. നമുക്ക് അവസാനം വരെ പൊരുത എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെ ലൈഫ് വെച്ചിട്ട് അവന്മാർ റിവൈവ് അടിച്ച് വിടേണ്ട ആവശ്യമൊന്നുമില്ല. നിന്ന് വാങ്ങേണ്ടി വരും. എന്തിൻ്റെ ആവശ്യം? അതിനൊന്നും ഒരാവശ്യമില്ല. വെയിറ്റ് ചെയ്യാം. നേരെ നോക്കുമ്പോൾ ഒരു ചെന്റാ മോനെ ഏതാടാ ധൂമോ ഇറക്കി വിട്ടിട്ടൊക്കെ ഓടുന്നു. നേരെ പോയി അടിച്ച് കയറ്റി അടിച്ച് എടാ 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 എന്തുവാടാ ചാവട ഉരുപ്പേ. നേരെ നോക്കി അവൻ്റെ 10 HP ഇങ്ങനെ തൂത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ ഞെക്കാൻ വെച്ച് ഞെക്കലെന്നെ ബീനല്ല ഞെക്കി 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 പണ്ടാറടക്കം അവനെ നോക്കുകയാണ്. എന്നാലും അവനെ കില്ലടിച്ചു. സൈലൻസറൊക്കെയാണ് എൻ്റെ ഹെഡാണ്ടാം. ഒരു ഹെൽമെറ്റ് ഒക്കെ പൊളിച്ചെടുത്തു. നേരെ ടീമിനെ റിവൈവ് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ ഇല്ല, പറ്റത്തില്ല. വീണ്ടും ടോക്കണൊന്നുമില്ല. ഇവൻ റിവൈവ് അടിച്ച് വിട്ടു തോന്നുന്നല്ലേ അറിയത്തില്ല. എന്നാലും ഒരുത്തിനും കൂടിയും നോക്കിട്ട് തരാം. ഒരുത്തൻ റിവൈവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്തായാലും നോക്കല്ല, കില്ലെടുക്കണം. പിന്നെ എൻ്റെ മോൻ അതേതാ കെട്ടിവിട്ട് ചാമ്പി കളഞ്ഞു. നേരെ പോയേ. ഈ മാച്ചിൽ തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. റിവൈവ് അടിക്കുമ്പോൾ ചെറിയൊരു ബഗ് അടിക്കും. ബഗ്ഗല്ല, എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് മാറിപ്പോകും. ലെവൽ 3 ബാഗ് വാങ്ങി. എൻ്റെ മോനെ എന്തൊരവസ്ഥ. സൂപ്പർ. നമ്മുടെ ടീമേറ്റ് പറഞ്ഞിട്ടുണ്ടോ, എന്താ സുഖം, അടിപൊളിയല്ലേ. നൈസായിട്ടൊന്ന് മാറിപ്പോയി. ഭാഗ്യത്തിനെയും വീണ്ടും ലക്കുകളുണ്ട്. വീണ്ടും 200 ടോക്കൺ കിട്ടിയായിരുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി അവിടെ അടിച്ചിട്ട് അടിച്ചിട്ട് നേരെ ഗ്ലൂ ആയിട്ട്, പക്ഷെ വീഴത്തില്ലല്ലോ. നേരെ വിട്ട് കളഞ്ഞു. എന്തായാലും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമിനെ റിവൈവ് ചെയ്തിട്ട് ബാക്കി നോക്കാൻ വിചാരിച്ചു. ഹെൽപ്പ് മീ ഒരുത്തിനെ പറ്റില്ല, ആരാണോ വരുന്നത് അവനെ തട്ടാം, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്നാൽ ഫസ്റ്റ് ഡെത്ത് അവനെ തന്നെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ട് വന്നോണ്ടിരിക്കുകയാണ്. അടിച്ചിട്ട് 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 എന്നാൽ ഗ്ലൂ ആയിട്ട് വീഴുന്നുണ്ട്. പണ്ടാരം എന്തൊക്കെ അവിടെയൊക്കെ വീഴുന്നുണ്ട്. കയറ്റി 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 ആടാൻ പോയി. പോയി. വേറൊരുത്തൻ വന്നു, അവനെയും ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ട്. എന്നാലും സെറ്റാണ്. ഒരു ഗ്ലൂ ആയിട്ട് അടിക്കണം എന്നൊക്കെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ അതിനും കൂടി ഗ്ലൂ ആണ്ടേ. അപ്പേക്ക് ഇതും കൊടുത്ത് വന്നാലും അട്ടേ വിട്ടളഞ്ഞു. മറ്റാരും കയറിക്കിട്ട് പോയാൽ ഇവിടെ പോയി നടത്തില്ലേ. എന്തായാലും ഇവനെ തട്ടി ഇവനടുത്ത് ടോക്കൺ ഉണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഒന്നുമില്ല, ഒരു ടോക്കൺ പോലും വെക്കാത്ത കുരിപ്പ്. റിവൈവ് അടിച്ച് അപ്പം തന്നെ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. മറ്റവനാണ് കാണുന്നില്ല, അവൻ തന്നെയാണ് ഇവൻ എല്ലാം തോന്നുന്നു, അവനെ കാണുന്നില്ല. എന്തായാലും അവൻ ഇവിടെ പോയി അറിയത്തില്ല. എന്തായാലും നേരെ പോയിട്ട് കുറച്ച് SMG ഒക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. കാരണം ഇനി SMG കിട്ടാൻ വേണ്ടി നല്ല ബുദ്ധിമുട്ടായിരിക്കും. നല്ല രീതിയിൽ എനിമീസും ഉണ്ട്, എല്ലാം സർവ് ചെയ്യുന്ന ടീംസായിരിക്കും. ഫ്രീ ആയതുകൊണ്ട് ആക്കി വാങ്ങിക്കൂട്ടി ഒന്നും കൂടി വാങ്ങാം, ഫ്രീ അല്ലേ, അതും കൂടി വാങ്ങി. സെറ്റാണ് 9 കില്ലിയും. നേരെ സോണ്ടകത്തോട്ട് കയറാൻ വേണ്ടി നോക്കുമ്പോൾ രണ്ട് പേരോ മറ്റവനിതേ ജീവനോട് ഉണ്ട്. പോകുന്ന പോക്ക് നോക്കടി, എന്നാ സുഖം. ഒരുത്തനെ വിടുക, മറ്റവനെ വെച്ച് അടിക്കുക, എന്താ സുഖം എന്നറിയ ക്യാരക്ടർ വെച്ചിട്ട്. ഇറങ്ങുമ്പോൾ തന്നെ ശല്യങ്ങളെ കൊണ്ട് കാലൂത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അമ്മാതിരി അടിയാണ് പീക്കിൻ്റെ മുകളിൽ നിന്ന് അടിക്കുന്നത്. പീക്കൻ്റെ ഇപ്പം പേടിയാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാലും 9 കിലും തൂത്തിരെ കുരിപ്പാണ് റിവ്യൂ അടിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും റിവ്യൂ അടിക്കുന്നതായിരിക്കും. എന്തായാലും ടൈം കിട്ടത്തില്ല, നമ്മൾ ടീമേറ്റിനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി ടോക്കണും കിട്ടത്തില്ല. സെറ്റാണ്. ഒരു ഗ്രേഡ് തൂക്കി എറിഞ്ഞാൽ കിട്ടുമോ നോക്കുന്ന സമയത്ത് രണ്ടെണ്ണം ഉണ്ട്, പിന്നെല്ലാം നേരെ വിട്ടു. ഇതെന്നാടാ സാധനം? അപ്പോൾ മറ്റേ ഒരു ഹാൻഡ് ഗണ്ണാണ് തോന്നുന്നല്ലേ, അത് തീയിട്ട് ചെയ്യുന്നതാണോ ആണെന്ന് തോന്നുന്നു, അതന്നെ ആയിരിക്കും മിക്കവാറും. ഓക്കെ, എന്നാലും നേരെ അടിച്ചിട്ട് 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 അവനും കൂടി നോക്കിട്ടു. സെറ്റാണ്. പക്ഷെ കില്ലെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ വേറെ ദൂരെ എനിമി വരുന്നുണ്ട്. എൻ്റെ മോനെ നേരെ വീണ്ടും നോക്കുമ്പോൾ അവനെ റിവ്യൂ അടിക്കുന്നു. എടീ ഈ സോളിലൊക്കെ എങ്ങനെയാടാ റിവ്യൂ അടിച്ച് കയറ്റുക? എന്തായാലും കാര്യമൊന്നുമില്ല, പീക്കല്ലേ നടക്കത്തില്ല, പീക്കല്ലേ നമ്മളെ ബെർമുടല്ലേ, കയറ്റാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്, ഒരു കാര്യം ഉണ്ടാകത്തില്ല. നമുക്ക് നേരെ ടോപ്പിലേക്ക് വെച്ചെടുക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ക്യാരക്ടറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെടുമായിരിക്കും. ഇല്ല, എന്തായാലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത് തന്നെയാണല്ലേ. ഓ, സോൺ അടുത്ത് തന്നെയാണല്ലേ. പക്ഷെ അവൻ അവിടെ സൈഡിൽ ഗ്ലൂ ആട്ടോണ്ട് തുള്ളാൻ പറ്റത്തില്ലല്ലോ. അവൻ നോക്കായി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അത് കണ്ടില്ലേ, ഇവൻ മാത്രമേ ഉള്ളൂ. കൊടുവായിപ്പ് കണ്ടില്ലേ, അവൻ്റെ റിവ അടിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല, കാരണം ചുറ്റും ഗ്ലൂ ആയിട്ടുണ്ട്, അവിടെ നടക്കത്തില്ല. എന്തായാലും അവനും കൂടെ എത്താണ്. ഇനി 3 പേര് 2 പേര് നമ്മുടെ ടീമരുണ്ട്, 2 പേരും കൂടെ ബാക്കിയുള്ളൂ. നേരെ ഒരു ഗ്ലൂ ആളും കൂടെ ഇട്ടിട്ട് നേരെ ഒരു മെഡിക്കലുകളൊക്കെ തൂത്തുവാരി എറിഞ്ഞു. കാരണം സൂപ്പർ മെഡിക്കൽ മാത്രം മതി. അവസാനം 5 ഗ്ലൂ ആളുണ്ട്, അല്ല 5 മെഡിക്കലുണ്ട്, സെറ്റാണ്. 11 കില്ല്, 2 പേര് 2 കില്ല് 13 കില്ല് എന്ന രീതിയിലാണ് ഞാൻ നോക്കി. നേരെ ഒരു ഗ്ലൂ ആട്ടു, കാരണം അവന്മാർ ഹൈറ്റിലാണ്, ഉറപ്പായിരിക്കും തലക്കെട്ടി വരും. ഞാൻ അടിച്ചാൽ കൊള്ളാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നല്ല രീതിയിൽ ഉണ്ടെങ്കിലേ ഹെഡ്ഷൂട്ട് അടിക്കുന്നേ ഹെഡ്ഷൂട്ടായിരുന്നേ. എന്തൊരവസ്ഥ. അവന്മാർക്കാണ് ടോപ്പിൽ കിട്ടുകയും ചെയ്തു. നമ്മളിനി അങ്ങോട്ട് പോകും വേണം, നല്ല ബുദ്ധിമുട്ടാണ്. അവന്മാർ ഗ്ലൂകൾ പൊളിക്കാണ്ട് നോക്കിക്കഴിഞ്ഞാൽ പണിയും കിട്ടും. നോക്കുന്ന സമയത്ത് എന്തോ സാധനം വിട്ടേ, ഇതെന്നാടാ സാധനം, ഞാനൊന്നും കണ്ടില്ലല്ലോ. എന്നാ ചെയ്യുന്ന അമ്മാരി എന്തൊക്കെയോ വിട്ട് തള്ളുന്നുണ്ട്, എന്തോ ആണ്. ഓക്കെ, എന്തായാലും വീണ്ടും നോക്കി നോക്കാം. നമ്മുടെ ടീമേറ്റിനെയും തട്ടിയായിരുന്നു. ഒരുത്തൻ വരുന്നു, നമ്മ ഗ്രേനേഡ് തൂക്കി ഈ സൈഡിലൂടെയാണ് കൊച്ചും വരുന്നത്. ഒറ്റ അട്ടി തല പൊളിച്ചായിരുന്നു, മുകളിൽ നിന്നോ താഴ്ന്നു ഇവിടുന്നാ കൊണ്ടേ അറിയത്തില്ല, ചത്തുപോയി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.